നാല് പേരെ പുറത്താക്കാൻ ശുപാർശ ഉണ്ടായിരുന്നു.
താഴെ താഴെ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വന്ന ശുപാർശകളാണ്.
ആരെ? ഡി ജി പിയുടെ ശുപാർശയായിരുന്നു.
സ്വാഭാവികമായിട്ടും D G P home സെക്രട്ടറിക്ക് ഹോം ഹോം ഡിപ്പാർട്ട്മെന്റിൽ കൊടുക്കും. അത് deputy secretary, joint secretary, secretary കണ്ടിട്ട് പിന്നെ മുഖ്യമന്ത്രി അടുക്ക് വരും. അങ്ങനെയാണ് എൻ്റെ നടപടിക്രമം. എന്തിനേറെ ഇന്ന് പോലീസ് അസോസിയേഷന്റെ തലപ്പത്തിരിക്കുന്ന ഒരാളിന് നേരെ പെറ്റീഷൻ കമ്മിറ്റിക്കകത്ത് ഗണേഷ് കുമാർ തന്നെ ഇയാളെ പിരിച്ചുവിടണമെന്ന് പറഞ്ഞ വിനോദ് എന്ന് പറയുന്ന ഒരു Congress പ്രവർത്തകരെ അകാരണമായി തിരുവനന്തപുരത്ത് കൊലക്കേസിൽ പ്രതിയാക്കിയതിനെതിരെയായിരുന്നു പോലീസ് കംപ്ലൈന്റ് പെറ്റീഷൻ കമ്മിറ്റിയിൽ പരാതി. ആ പരാതി വന്നപ്പോഴാണ് ശ്രീ ഗണേഷ് കുമാർ അന്ന് എം എൽ എ ആണ്, അദ്ദേഹം പറഞ്ഞത് ഉടൻ തന്നെ പിരിച്ചുവിടണം. അയാളാണ് പോലീസ് അസോസിയേഷന്റെ പ്രസിഡന്റ്. ഇതാണ് സ്ഥിതി. ഇവരെ പോലുള്ള ആളുകളെ സംരക്ഷിച്ചിട്ടാണ് ഞങ്ങളെ കുറ്റം പറയുകയും ഞങ്ങളുടെ കാലത്തൊന്നും ചെയ്തില്ല എന്ന് മുഖ്യമന്ത്രി പറയുകയും ചെയ്തിട്ടുള്ളത്. രണ്ടാമതൊരു കാര്യം എനിക്ക് പറയാനുള്ളത് ശബരിമലയുമായി ബന്ധപ്പെട്ടാണ്. അയ്യപ്പ സംഗമം വാസ്തവത്തിൽ ഭക്തജനങ്ങളെ കബളിപ്പിക്കുന്ന ഒന്നാണ്. ശബരിമലയ്ക്ക് വേണ്ടി ഭൂമി നൽകിയതും സന്നിധാനത്ത് കുടിവെള്ളം എത്തിച്ചതും അവിടെ വൻതോതിലുള്ള പരിഷ്കാരങ്ങൾ നടത്തിയതും ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലത്താണ്. അന്ന് മാസ്റ്റർ പ്ലാൻ കൊണ്ടുവന്നു. മാസ്റ്റർ പ്ലാൻ കഴിഞ്ഞ പത്ത് വർഷമായി നടപ്പാക്കിയിട്ടില്ലല്ലോ. എന്നിട്ട് ഇപ്പം അതിനെപ്പറ്റി പഠിക്കാനാണ് അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും? തെരഞ്ഞെടുപ്പ് അടുത്തത് കൊണ്ട് അയ്യപ്പ ഭക്തന്മാരെ എങ്ങനെയെങ്കിലും സ്വാധീനിക്കണം എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഈ അയ്യപ്പ സംഗമം നടത്തുന്നത്. അയ്യപ്പ സംഗമം നടത്തുന്നതിന് മുമ്പ് ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ സ്വർണം ഇവിടെ നാല് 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 കിലോ നാല് കിലോ സ്വർണം കാണാതെ പോയി. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഗൗരവത്തിലെടുത്തിരിക്കുന്ന ഒരു വിഷയമാണ്. നാല് കിലോ സ്വർണം പോയി. ആരാ കൊണ്ടുപോയത്? ഈ സ്വർണം പൂശിയ അത് നൽകിയ ആളുകൾ ഒരു ആള് തന്നെ ബാംഗ്ലൂരിൽ നിന്ന് പെറ്റീഷൻ കൊടുത്തിരിക്കുകയാണ്. ആദ്യം ഈ സംഗമം നടത്തുന്നതിന് മുമ്പ് നാല് കോടി നാല് നാല് കിലോ സ്വർണം ഇവിടെ പോയെന്നാണ് ആദ്യം പറയേണ്ടത്. അതാണല്ലേ ആദ്യം. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ അനുവാദമില്ലാതെയാണ് ഈ സ്വർണ്ണപ്പാളികൾ തമിഴ്നാട്ടിൽ മദ്രാസിലേക്ക് കൊണ്ടുപോയത്. ശബരിമലയിൽ ഏത് കാര്യം ചെയ്താലും ഹൈക്കോടതി ബെഞ്ചിന്റെ അനുമതിയോടെ വേണം. അനുമതി പോലും വാങ്ങാതെയാണ് ഈ സ്വർണങ്ങൾ സ്വർണം പൂശിയ പാളികൾ തമിഴ്നാട്ടിൽ കൊണ്ടുപോയത്. എത്ര കൊണ്ടുപോയി എത്ര വന്നു ആർക്കും അറിയില്ല.
അപ്പോൾ അയ്യപ്പനോട് നീതി കാണിക്കാത്ത, അല്ലെങ്കിൽ ഭക്തജനങ്ങളോട് നീതി കാണിക്കാത്തൊരു ഗവൺമെന്റാണിത്. എന്തിനും മിടുക്കായിരുന്നു അന്ന് പോലീസിന്റെ ഫുൾ പ്രൊട്ടക്ഷനോടുകൂടി ശബരിമല സന്നിധാനത്ത് സ്ത്രീകളെ ഗവൺമെന്റ് കൊണ്ടുപോയത്. ആ ഭക്തജനങ്ങളുടെ വികാരങ്ങൾ ഇതുവരെ വ്രണപ്പെട്ട് തന്നെ നിൽക്കുകയാണ്, ഒരു സംശയവും വേണ്ട. ഈ എന്തുകൊണ്ട് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കൊടുത്ത അഫിഡവിറ്റ് തിരുത്തി യുവതി പ്രവേശനം അനുവദിക്കണമെന്നുള്ള അഫിഡവിറ്റ് ഈ ഗവൺമെന്റ് കൊടുത്തത്? ഇപ്പോഴും ആ അഫിഡവിറ്റ് പിൻവലിക്കാൻ തയ്യാറുമല്ല. എന്നിട്ടാണ് അയ്യപ്പന്റെ പേരിലുള്ള മഹാസംഗമം നടത്താൻ തീരുമാനിച്ചത്. അപ്പൊ ഇതിന്റെ പൊള്ളത്തരം നമ്മൾ തിരിച്ചറിയേണ്ടത് തന്നെയല്ലേ? ഇപ്പൊ തന്നെ അയ്യപ്പന്റെ പിതൃസ്ഥാനീയ സ്ഥാനീയരാണ് പന്തളം കൊട്ടാരം. പിതൃസ്ഥാനീയരായ പന്തളം കൊട്ടാരത്തിന് ആരും പോകുന്നില്ല. ആളുകളുണ്ടാവും, കുറച്ച് ആളുകളെ വിളിച്ചു കൂട്ടാൻ ഇപ്പൊ ഗവൺമെന്റിനോ സി പി എമ്മിനോ ഒന്നും യാതൊരു പ്രയാസം ഉണ്ടാവില്ല. കുറെ ആളുകളെ വിളിച്ചു കൂട്ടും. പത്ത് വർഷക്കാലം മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാത്ത, ശബരിമലയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാത്ത, ശബരിമലയിലെ സ്ത്രീകളെ കൊണ്ട് കയറ്റി നിത്യബ്രഹ്മചാരിയായ അയ്യപ്പന്റെ ആ പൂങ്കാവനം തകർക്കാൻ നോക്കിയവരാണ് ഇപ്പോൾ അയ്യപ്പ സംഗമം നടത്തുന്നത്. ഇത് ഈ കള്ളത്തരം ജനങ്ങൾ തിരിച്ചറിയും. പ്രതിപക്ഷം മൂന്നാല് ചോദ്യങ്ങൾ ചോദിച്ചു, ആ ചോദ്യത്തിനൊന്നും ഇപ്പോൾ മറുപടിയില്ല. അപ്പോൾ ഇത് നടത്തുന്നത് കേവലം ഭക്തജനങ്ങളെ കബളിപ്പിക്കാനും ഭക്തന്മാരെ ഭക്തജനങ്ങളെ കബളിപ്പിക്കാനും തെരഞ്ഞെടുപ്പ് അവരുടെ വോട്ടുകൾ സമാഹരിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു കുതന്ത്രമാണ്. അത് ജനങ്ങൾ തിരിച്ചറിയും, ഭക്തജനങ്ങൾ പ്രത്യേകിച്ചും തിരിച്ചറിയും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പന്തളം കൊട്ടാരം പങ്കെടുക്കുന്നില്ല. പക്ഷേ നാമജപ ഘോഷയാത്രയൊക്കെ നടത്തി വലിയ സമരം നടത്തിയ നേതൃത്വം കൊടുത്ത് ആദ്യം തെരുവിലിറങ്ങിയ എൻ എസ് എസ്.
ശബരിമല സമരവുമായി ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടിക്കും എനിക്കും എതിരായി കേസുണ്ടായിരുന്നു. ഞങ്ങൾ പിൻവലിക്കണമെന്നൊന്നും പറഞ്ഞില്ല. കഴിഞ്ഞ ദിവസമാണ് റാന്നി കോടതി ഞങ്ങളെ രണ്ടുപേരെയും വെറുതെ വിട്ടത്. ഉമ്മൻചാണ്ടി മരിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തെ എന്നെയും വെറുതെ വിട്ടത്. ഞങ്ങളുടെ കേസ് തള്ളിക്കളഞ്ഞു. അത്തരം ഒരു കേസും ഇതുവരെ പിൻവലിച്ചിട്ടില്ലല്ലോ. പിൻവലിക്കുമെന്ന് എന്തുകൊണ്ട് പറയുന്നില്ല? ഞാൻ ചോദിക്കുന്ന ഈ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി എന്തുകൊണ്ടാണൊന്നും പറയാത്തത്? ഈ സംഘം ഉദ്ഘാടനം ചെയ്യുമ്പോൾ സ്ത്രീകളെ ശബരിമലയിൽ കയറ്റിയ സുപ്രീം കോടതി വിധി ഞാൻ അംഗീകരിക്കില്ല എന്ന് പറയാൻ PinarayiVijayan തയ്യാറാകുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. താൻ എടുത്ത നിലപാടുകൾ താൻ തിരുത്തുന്നു എന്ന് പറയാൻ അദ്ദേഹം തയ്യാറുണ്ടോ? എന്നിട്ട് വേണം മറ്റു കാര്യങ്ങൾ പറയാൻ.
മറ്റൊന്ന്, ഈ വയനാട് ഫണ്ടാണ്. യൂത്ത് Congress ഉം Congress ഉം നൂറ് വീടുകൾ നൽകുമെന്ന് പറഞ്ഞ് കൊടുത്ത ഫണ്ടിന്റെ കാര്യം എന്തായി? അതിലൊന്ന് ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല.
ഇല്ല, ഇന്നലെ കെ പി സി സി പ്രസിഡന്റുമായിട്ട് ഞാൻ സംസാരിച്ചു. വർക്കിംഗ് പ്രസിഡന്റ് അനിൽകുമാറും ഉണ്ടായിരുന്നു. വയനാട്ടിലെ ഞങ്ങൾ പറഞ്ഞ RahulGandhi പ്രഖ്യാപിച്ച വീടുകളുടെ നിർമ്മാണത്തിനാവശ്യമായ സ്ഥലം ഉടൻ തന്നെ ഏറ്റെടുക്കും. ഉടൻ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്.
യൂത്ത് Congress ഇന്റെ സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിൽ തീരുമാനമായിട്ടില്ല. യുവജന സംഘടനയാണ്, അവരും ഈ വീടുകൾ പ്രഖ്യാപിച്ചിരുന്നു.
അത് യൂത്ത് Congress ഇന്റെ പ്രസിഡന്റും യൂത്ത് Congress ഇന്റെ ഭാരവാഹികൾ പറയേണ്ട കാര്യമാണ്. പോരെ?